സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഭരണിക്കാവിൽ നടന്ന ജില്ലാ സമ്മേളനം സമാപിച്ചു. പുതിയ ജില്ലാ സെക്രട്ടറിയായി എസ് സോളമനെ തെരഞ്ഞെടുത്തു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന സോളമൻ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. എഐവൈഎഫ് മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്നു. നൂറനാട് പടനിലം സ്വദേശിയാണ്.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഭരണിക്കാവിൽ നടന്ന ജില്ലാ സമ്മേളനം സമാപിച്ചു. പുതിയ സിപിഐ ജില്ലാ സെക്രട്ടറിയായി എസ് സോളമനെ തെരഞ്ഞെടുത്തു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന സോളമൻ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. എഐവൈഎഫ് മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. നൂറനാട് പടനിലം സ്വദേശിയാണ്. 56 അംഗ ജില്ലാ കൗൺസിലിനെ തെരഞ്ഞെടുത്തു. T J Angelos, S Solomon, P V Sathyanesan, Deepthi Ajayakumar, V Mohandas, G Krishnaprasad, D Suresh Babu, T T Jismon, A Shah Jahan, M K Uthaman, R Suresh, K Karthikeyan, C A Arunkumar, K G Santhosh, R Girija, N S Sivaprasad, K B Bimal Roy, E K Jayan, S Prakashan, P K Sadasivan Pillai, K B Shah Jahan, V C Madhu, M Muhammad Ali, Sandhya Benny, G Harikumar, R Anilkumar, R Sandeep, M C Siddharthan, P S M Hussain, by Ranjith, A P Prakashan, R Sukhalal, A Shobha, Aslam Shah, M D Sreekumar, D P Madhu, T Anandan, D Rohini, P M Ajith Kumar, K M Saleem, T D Susheelan, A S Sunil, R Rajendrakumar, C V Rajeev, K V Jayaprakash, K Babulal, N Sreekumar, B Lali, P Surendran Mavelikkara, Beena Ashokan, Anu Sivan, M P Biju, Mani Viswanath, B Ansari, Sanoop Kunjumon, R Jayasimhan എന്നിവരാണ് ജില്ലാ കൗൺസിൽ അംഗങ്ങൾ. ചേർത്തലയിൽ നിന്നുള്ള ഒരു ജില്ലാ കൗൺസിലിന്റെ അംഗത്തിന്റെ ഒഴിവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പിന്നീട് തെരഞ്ഞെടുക്കും. CD NET News, Kayamkulam.